ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 2-ാം തീയതി, നോമ്പിൽ 16-ാമത്തെ ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി 7-ാം അധ്യായം 11-ാമത്തെ വാക്യം. If you then, who are evil, know how to give your good gifts to your children, how much more will your Father who is in heaven give good things to those who ask him? അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. യേശു കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ മനോഹരമായ ഒരേടാണിത്. യേശുവിൻ്റെ കേൾവിക്കാരൊക്കെ ഒരുപാട് സങ്കീർണതകളിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. പല വിധത്തിലുള്ള പ്രയാസങ്ങളുടെ മധ്യേ ജീവിച്ചിരുന്നതുകൊണ്ട് തന്നെ അതിനെ എപ്രകാരം പരിഹരിക്കണമെന്നുള്ള വലിയ ആശങ്കയും അവരെ വല്ലാതെ മൂടിയിരുന്നു. എന്നാൽ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനൊരു കാരണമാണ് എന്ന് വളരെ കൃത്യമായി അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. 7-ാം അധ്യായത്തിൽ വലിയ പ്രത്യേകതയുണ്ട്. യേശു കർത്താവ് കർത്താവിൻ്റെ പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്. അത് മനസ്സിലാക്കിയിട്ടും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്ന തിരിച്ചറിവോടുകൂടിയാണ് ഇതിൽ ചില ക്രൈറ്റീരിയയുടെ, പ്രാർത്ഥനയുടെ ചില ക്രൈറ്റീരിയകൾ കൂടെ വളരെ കൃത്യമായി അവിടെ അവതരിപ്പിക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച്, അതിൻ്റെ ക്രൈറ്റീരിയയെക്കുറിച്ച് 3 കാര്യങ്ങൾ യേശു കർത്താവ് പറയുന്നുണ്ട്. Ask, seek and knock. ചോദിക്കുക, അന്വേഷിക്കുക, മുട്ടുക. ഈ ചോദിക്കുക എന്നത് നമ്മുടെ ഇല്ലായ്മയെ കുറിക്കുന്ന ഒരു കാര്യമാണ്. അന്വേഷിക്കുന്നത് നഷ്ടത്തെയും മുട്ടുന്നത് ആവശ്യത്തെയും ദ്യോതിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ ആവശ്യങ്ങളെ താഴ്മയോടും സൂക്ഷ്മതയോടും അർപ്പണത്തോടും കൂടെയുമായിരിക്കണം നമ്മൾ ദൈവസന്നിധിയിൽ അന്വേഷിക്കേണ്ടത്. ഈ ഒരു തിരിച്ചറിവ് പ്രാർത്ഥനയിലുണ്ടായിരിക്കണമെന്ന് വളരെ കൃത്യമായി യേശു കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന ഉത്തരം എല്ലാവർക്കും ലഭിക്കും എന്നാണ്. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു. For everyone who asks receive, and one who seeks find, and to the One who knocks it will be opened. എല്ലാവർക്കും ലഭിക്കും. അതിനകത്ത് പ്രായമില്ല, ലിംഗഭേദങ്ങളില്ല, നമ്മുടെ മുൻകാല പാപങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല, നിലവിലെ പോരാട്ടങ്ങൾ, നമ്മുടെ ട്രാക്ക് റെക്കോർഡുകൾ, നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ് ഒന്നും പരിഗണിച്ചല്ല, എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തുന്നു. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമുക്ക് നിശ്ചയമായൊരു, എനിക്ക് പ്രാർത്ഥിപ്പാനായിട്ടുള്ള കഴിവുണ്ടോ, എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയും, ഒരുപാട് കുറവുള്ളവരല്ലേ എന്നിങ്ങനെയുള്ള വിചാരബോധങ്ങളൊന്നും വേണ്ട. എല്ലാവർക്കും പ്രാർത്ഥനയിൽ ഉത്തരം ലഭിക്കുമെന്ന് വളരെ കൃത്യമായി യേശു കർത്താവ് നമ്മെ പഠിപ്പിക്കുക. ദൈവം നമ്മുടെ പിതാവാണ് എന്ന വലിയ തിരിച്ചറിവോടുകൂടിയാണ് ഈ നാളുകളിൽ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മുടെ പിതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ചോദിച്ച എല്ലാം നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരു കത്തി വേണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മാതാപിതാക്കൾ വാങ്ങി കുഞ്ഞുങ്ങളായി നമ്മുടെ കയ്യിൽ തരില്ല. കാരണം നമുക്കത് ഉപയോഗിക്കാനായിട്ടുള്ള പരിചയക്കുറവുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ക്രമീകരണം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം മാതാപിതാക്കൾ കുറച്ചുകൂടെ വിവേകവും വിവരവും ഉള്ളതിനാൽ ഏറ്റവും ഉചിതമായ രീതിയിലാണ് തൻ്റെ മക്കൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു വലിയ ചിന്തയുണ്ട്. മനോഹരമായൊരു ഗ്രീക്ക് സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി ഇപ്രകാരമാണ്. അറോറ എന്ന് പറയുന്ന പ്രഭാത ദേവിക്ക് മനുഷ്യകുലത്തിലെ സുന്ദരനായ തീത്തോനൂസിനോട് വലിയ പ്രണയം. ഈ പ്രണയം അധികം കൂടിക്കഴിഞ്ഞപ്പോൾ അവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ഗ്രീക്കുകാരുടെ ദേവേന്ദ്രൻ എന്ന് വിളിക്കുന്ന സിയൂസ് ദേവനോട് ഈ കാര്യം അറിയിക്കുകയും സിയൂസ് ചില അനുഗ്രഹങ്ങൾ കൊടുക്കാമെന്ന് പറയുകയും ചെയ്യുക. അപ്പോൾ ഈ അറോറ എന്ന പ്രഭാത ദേവി ആയുസ് ആവശ്യപ്പെടുകയാണ്. ആയുസ് ആവശ്യപ്പെട്ടതിന് ശേഷം അതിൽ നിത്യ യൗവനം ലഭിക്കുന്നില്ല, അതൊട്ട് കൊടുക്കുന്നുമില്ല. അത് ചോദിക്കാൻ അവർ വിട്ടുപോവുകയാണ്. അപ്പോൾ ഓൾറെഡി ഈ ദേവിമാരൊക്കെ ചിരഞ്ജീവികളാണ്. തൻ്റെ ഒപ്പമുള്ള ആ വ്യക്തിയും തന്നോടൊപ്പം ജീവിക്കാൻ വേണ്ടി ഈ നിത്യ ആയുസ്, ഒരിക്കലും മരണമില്ലാത്ത അവസ്ഥ ചോദിക്കുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം വല്ലാതെ പ്രായമായി മരണമില്ലാതെ വാർദ്ധക്യകരമായ അവസ്ഥയിലൂടെ കടന്നുപോയി. അത് അവരുടെ തുടർന്നുള്ള ജീവിതത്തിന് ഒരുപാട് സങ്കീർണത ഉളവാക്കി എന്നാണ് ഈ കഥാസാരം പറയുന്നത്. അപ്പോൾ അവരെന്ത് ചോദിച്ചു, അതവർക്ക് എങ്ങനെ ഭവിച്ചു?
അവർ ആഗ്രഹിക്കുന്നത് മരണമില്ലാതിരിക്കണം, എക്കാലവും ഒരുമിച്ച് താമസിക്കണമെന്നാണ്. പക്ഷേ അതവർക്ക് സംഭവിച്ചു പോയത് അവരുടെ ജീവിതത്തിൽ വലിയ സങ്കീർണതയ്ക്ക് കാരണമായി. ഈ ഒരു ബോധ്യത്തോടു കൂടെയാണ് ദൈവം തമ്പുരാൻ നമ്മളോട് ഇടപെടുന്നതും. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ചിന്തയിൽ ജെനുവിനാണെന്ന് തോന്നുമെങ്കിലും പക്ഷെ ദൈവത്തിൻ്റെ വിചാരങ്ങളിൽ അത് വ്യക്തമായി ഉപയുക്തമാക്കാൻ നിനക്ക് പരിചയമല്ല എന്നത് ദൈവത്തിന് തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ആ ഒരു കാര്യം പറയുന്നത്. യേശു കർത്താവ് ഈ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിക്കാനായിട്ട് രണ്ട് ഉദാഹരണങ്ങളൂടെ പറയുകയാണ്. ഒന്ന് ഇപ്രകാരമാണ്: മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളു? മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? പലസ്തീൻ നാട്ടിൽ ഒരുപാട് ചുണ്ണാമ്പ് കല്ലുകൾ, കാഴ്ചയിൽ അവ അപ്പം എന്ന പോലെ തോന്നും. സംഗതി അപ്പമാണെന്ന് കരുതി ഈ മകൻ ചോദിച്ചാൽ അപ്പൻ ഈ കല്ലെടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു കൊടുക്കുമോ? ഒരിക്കലും അത് കൊടുക്കില്ല. മകനേക്കാൾ വിവരമുള്ള അപ്പൻ പറയും അത് കല്ലാണ് തിരിച്ചറിയുകയും കല്ല് തിന്നാൽ വിശപ്പ് മാറില്ല, ദഹനക്കേടാണ് ഉണ്ടാകുന്നത് എന്ന് പറയുകയും ചെയ്യും. രണ്ടാമത്തെ ഭാഗത്താണ് മീനും പാമ്പും. ഈലെന്ന് പറയുന്നൊരു മത്സ്യമുണ്ട്. അതിന് ചെതുമ്പലില്ലാത്തതിനാൽ യഹൂദന്മാർക്ക് നിഷിദ്ധമാണ്, അതവർ കഴിക്കില്ല. മീൻ കൂട്ടി ചോറുണ്ണാൻ കൊതിക്കുന്ന മകന് കൂട്ടാൻ വെക്കാൻ പാടില്ലാത്ത മീൻ കൊടുക്കുന്നവനല്ല. കാരണം അതിലെ ദോഷങ്ങൾ, അത് നമ്മുടെ ആചാരപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന തിരിച്ചറിവോടുകൂടിയാണ് കൊടുക്കുന്നത്. എന്നാൽ ലൂക്കോസ് മാത്രമാണ് ഒരു അഡീഷൻ പറയുന്നത്, മുട്ടയുടെയും തേളിൻ്റെയും കാര്യം പറയുന്നുണ്ട്. പലസ്തീനിൽ ഒരുതരം വിളറി വെളുത്ത നിറമുള്ള തേളുണ്ടായിരുന്നു. അത് അതിൻ്റെ സുഷുപ്താവസ്ഥയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ മുട്ട പോലെ ഇരിക്കും. ചോദിക്കുന്നത് മുട്ടയാണെന്ന് കരുതി തേളിനെ ആർക്കെങ്കിലും കൊടുക്കും. നാം മനസ്സിലാക്കുന്ന പോലെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അത് അവിടുന്ന് ആഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ മാത്രമേ നമുക്ക് നൽകുകയുള്ളൂ. നാം വേണമെന്ന് ആഗ്രഹിച്ച് മോഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരുന്ന ഈ ലോകത്തിൻ്റെ അവസ്ഥ എത്രമായ അല്ലേ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ശത്രുക്കളില്ലാതെയാകണമെന്നും അവർ നശിച്ചു പോകണമെന്നൊക്കെ ഇത്തരം പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം ഉത്തരം തരാൻ പോയി കഴിഞ്ഞാൽ എവിടെയായിരിക്കും നമ്മുടെ സ്ഥാനം? അല്ലെങ്കിൽ ലോകത്തിൻ്റെ അവസ്ഥ എന്തുമാത്രമായിരിക്കും? ദൈവം പറയുകയാണ്, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതായത് നിങ്ങൾ ചോദിക്കുക, അന്വേഷിക്കുക, അതോടൊപ്പം തന്നെ മുട്ടുക. അത് നിരന്തരം ഒരു പ്രക്രിയയായിരിക്കണം. ദൈവം മറുപടി തരും. കാരണം ആ മറുപടി ദൈവത്തിൻ്റെ സമ്പൂർണമായ വിവേകത്തിന് കീഴിലായിരിക്കും എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയണം.
ചോദ്യങ്ങളെ കുറച്ചുകൂടെ ക്രമപ്പെടുത്തി ചോദിക്കുവാൻ, നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങളുടെ ഏറ്റവും തീവ്രമായ തലങ്ങളെ മാത്രം അടയാളപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ വിവേകപൂർണമായ തീരുമാനത്തിന് കീഴിലായി മാറും. അത് നിശ്ചയമായും നിങ്ങൾക്ക് ലഭിക്കും എന്നത് തന്നെ നിങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിലേക്കാണ് നമ്മൾ ഈ നോമ്പ് കാലത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങൾ, ദൈവസന്നിധിയിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ അതിലൊരു കണിശത, കൃത്യത ഉണ്ടാവേണ്ടത് വളരെ ആവശ്യമാണ്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനും നമ്മുടെ തുടർന്നുള്ള മുമ്പോട്ടുള്ള വഴികളുമൊക്കെ ഏറെ പ്രകാശമുള്ളതായിത്തീരും. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ചോദ്യങ്ങളെ കൃത്യമായി ക്രമപ്പെടുത്തുക, ജീവിതഗന്ധിയാക്കി മാറ്റുക എന്നത് മാത്രമാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, നീ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ചോദിക്കുവാനും അന്വേഷിക്കുവാനും മുട്ടുവാനും നീ ഞങ്ങളെ ചെയ്യുവാനായി നീ ഞങ്ങളെ പ്രചോദിപ്പിച്ചുവല്ലോ. കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ പരിഹരിച്ചുകൊണ്ട് യഥാർത്ഥമായ ആവശ്യങ്ങളെ പരിഗണി